ഓക്കെ, തുടങ്ങിക്കോ. ആ.
ഞങ്ങൾ കസിൻസ് എല്ലാം കൂടെ ഒത്തുകൂടിയപ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങ് ഗോവയിലേക്ക്. ഡേറ്റ് ഫിക്സ് ചെയ്ത് ടിക്കറ്റ് അങ്ങ് ബുക്ക് ചെയ്തു. പിന്നെ ഷോപ്പിംഗ് ആയി, പാക്കിംഗ് ആയി. പക്ഷെ പ്ലാനിങ് മാത്രം നടന്നില്ല. എന്നാ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ എറണാകുളത്ത് നിന്ന് ദുരന്തോ എക്സ്പ്രസ്സിൽ ഞങ്ങൾ ഗോവയിലേക്ക് യാത്രയായി. അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും ഞങ്ങൾ goa എത്താറായിരുന്നു കേട്ടോ. എല്ലാവരും പയ്യെ എഴുന്നേറ്റ് ഒന്ന് റിഫ്രഷായി കോഫിയൊക്കെ കുടിച്ചപ്പോഴേക്കും നമ്മൾ മഡ് goa എത്തിയിരുന്നു. ഞങ്ങളങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത് ട്രാവലർ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു എക്സിക്യൂട്ടീവ് ലോഞ്ച് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നത് കേട്ടോ. പിന്നെ കുറച്ചു നേരം അവിടെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ നമ്മളെ ട്രാവലർ എത്തിയിരുന്നു കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് സമയം എത്ര ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ജംഗിൾ കഫേയിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. കാമായിട്ട് മ്യൂസിക്കും കുറേ ആർട്ടും നല്ലൊരു പീസ്ഫുൾ പ്ലേസ് ആയിരുന്നു കേട്ടോ. കുറച്ചു നേരം അവിടെയൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് വന്നപ്പോഴേക്കും പിന്നെ ഒരു അറ്റാക്കായിരുന്നു. ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി ഹാപ്പിയായി. പിന്നെ ഇങ്ങനെയുള്ള വൈബ് പ്ലേസൊക്കെ കിട്ടുമ്പോൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ മസ്റ്റാണല്ലോ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
എല്ലാരും ഒന്ന് ബാക്കിലോട്ട് വന്നേ, എല്ലാരും ബാക്കിലോട്ടാ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തോട്ടായിരുന്നു. സാലിഗാവോയിൽ ക്യൂൻഡ സെറീന ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു Airbnb ആയിരുന്നു കേട്ടോ ഞങ്ങൾ സ്റ്റേക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്നത്. ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കാലങ്കൂട്ട് ബീച്ചിൽ പോയിരുന്നു കേട്ടോ. പെർ പേഴ്സണ് അബൌട്ട് 1500 വരുന്ന അവരുടെ പാക്കേജിൽ jet ski, banana ride, bumper ride, speed boat, പിന്നെ പാരാസെയിൽ, ഇങ്ങനെ 5 ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ ഡിസ്റ്റൻസ് ഒക്കെ പോകണമെങ്കിൽ അപ്പം തന്നെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓരോ ഐറ്റംസിനും പെർ പേഴ്സൺ 800 റുപ്പീസ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ഈ വാട്ടർ ആക്ടിവിറ്റീസും അഡ്വഞ്ചേഴ്സും ഒക്കെ നല്ല പേടിയുള്ള ആളാണെങ്കിലും ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഏതോ പരസ്യത്തിൽ പറയുന്ന പോലെ ഡോർക്കി ആകെ ജീത് ഹേ എന്നല്ലേ, എന്നാൽ ആ പറയുന്നത് സത്യമാണ് കേട്ടോ. നല്ല പേടിയുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും.
അങ്ങനെ സ്പീഡ് ബോട്ടിൽ നമ്മൾ പാരാസൈലിംഗ് ചെയ്യുന്ന ബോട്ടിലെത്തി കേട്ടോ. നമ്മുടെ പാക്കേജിലുള്ളത് വെച്ചിട്ട് ഒരു 30 ഫീറ്റ് ഹൈറ്റിലൊക്കെയാണ് കേട്ടോ ഈ പാരാസൈലിംഗ് ചെയ്യുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ അവർ ചോദിക്കും നമുക്ക് ഈ സാധാ കണക്ക് വേണോ അതോ ഒരു 100 ഫീറ്റ് വേണോന്ന്. 100 ഫീറ്റ് ചൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇത് കണക്ക് സീലൊക്കെ ഡിപ്പ് ചെയ്യും, അത്രയും ഹൈറ്റിൽ നമ്മൾ പോകാനും പറ്റും. ഇതിലേറ്റവും എൻജോയ് ചെയ്തത് മാളു ചേച്ചിയാണ് കേട്ടോ. 100 ഫീറ്റ് ഹൈറ്റും ചൂസ് ചെയ്ത് കൂളായി പോയി. സീലൊക്കെ നല്ലോലെ മുങ്ങിക്കുളിച്ചത് മാത്രമല്ല, 100 ഫീറ്റ് ഹൈറ്റിലെത്തിയപ്പോൾ അവിടെ ഇരുന്ന് ടാറ്റായിരുന്നു. അങ്ങനെ വൺ ബൈ വൺ ഓരോരുത്തരായി പാരാസൈലിംഗ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേടിയൊന്നും ഇല്ലെന്ന് പറയുന്നെങ്കിലും അച്ഛനും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പേടി കാരണം ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരിപ്പായിരുന്നു. പക്ഷെ എല്ലാവരും ചെയ്യുന്ന കണ്ടപ്പം goa വന്നിട്ട് പാരാസൈലിംഗ് ചെയ്യാതെ പോയാൽ അതൊരു വൻ നഷ്ടമാവെന്ന് വിചാരിച്ച് ഞാനും അങ്ങ് ചെയ്തു. ഏജ് റെസ്ട്രിക്ഷൻസ് ഉണ്ടായതുകൊണ്ട് കുഞ്ഞു പിള്ളേർക്കൊന്നും വാട്ടർ സ്പോർട്സ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നിച്ചൂട്ടന് നല്ല സങ്കടം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ കടലിലൊക്കെ കളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ റിസോർട്ടിലെത്തി ഫ്രഷായി ഡിന്നറൊക്കെ കഴിച്ചു. അങ്ങനെ ഫസ്റ്റ് ഡേ ഓഫ് goa കഴിഞ്ഞു. സെക്കൻഡ് ഡേ വാലന്റൈൻസ് ഡേ ആയിരുന്നു കേട്ടോ. ജിക്കു അന്ന് എനിക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങി തന്നിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ജിക്കു ഫ്ലവേഴ്സൊക്കെ എനിക്ക് വാങ്ങിത്തരുന്നത്. അതുകൊണ്ട് എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ അങ്ങ് പൂളിലോട്ട് ഇറങ്ങി. കുറേ നേരം പൂളിൽ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ സെക്കൻഡ് ഡേ ഞങ്ങൾ ആദ്യം പോയത് നോർത്ത് goa യിലെ അഗോഡ ഫോർട്ടിലാണ് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ ക്യാപ്പൊക്കെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ ഈ ഫോർട്ടിന് ഫ്രണ്ടിൽ കുറേ ക്യാപ്പൊക്കെ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ക്യാപ്പൊക്കെ അവിടുന്ന് വാങ്ങിച്ചു.
സുങ്കേറിയം ബീച്ചിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു കോട്ടയാണ് കേട്ടോ ഇത്. അഗോഡ ഫോർട്ടിലെ ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ ഇത്. ഏഷ്യയിലെ തന്നെ വൺ ഓഫ് the oldest ഫോർട്ടാണ്. അപ്പോൾ അവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലേസിൽ നിന്ന് നോക്കിയാൽ നല്ല സീ ഒക്കെ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇപ്പം എവിടെ ചെന്നാലും ഇതാണ് അവസ്ഥ. ഫോട്ടോ എടുക്കണമെങ്കിൽ ക്യൂ നിൽക്കണം. എന്തായാലും ക്ഷമയോടെ ക്യൂ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ചില വ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറില്ലേ ഇത് ഒറിജിനൽ ആണോന്ന്. അങ്ങനൊരു വ്യൂ ആണ് കേട്ടോ അവിടെ നിന്നുള്ളത്. അങ്ങനെ ഫോട്ടോ ഒക്കെ കണ്ട് എല്ലാവരും നടന്ന് ക്ഷീണിച്ചപ്പോൾ താഴെ കുറച്ച് നേരം ഞങ്ങളിരുന്ന് റെസ്റ്റൊക്കെ എടുത്തു.
ഇങ്ങോട്ട് വാ കതിരമ്മ, ഓടി വാ.
വാട് വാട് ശ്രീകുട്ടി.
ആ
ആദിക്കുട്ടാ.
മാമന്റെ മാമൻ.
എന്ത് ചെറുത്
ഭഗവാനെ, നിന്റെ ചേച്ചി ഇരാന്ന്. ആ കീഴി ഇറങ്ങടാന്ന്.
കേറി വരാൻ.
ആ ചേച്ചി വിളിച്ചോണ്ട് പോ.
അയ്യോ ചേച്ചി വലിക്കണ്ട, നടന്നാ മതി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, നോക്കണേ.
ആ വേണ്ട വേണ്ട വേണ്ട, ഒരു നാരങ്ങ വെള്ളം കുടിക്കാം.
വെയിലത്ത് നടന്നതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ പോയി നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ പോയത് സാലിഗാവോ അടുത്ത് MOGയിലേക്കാണ് കേട്ടോ. MOG എന്ന് വെച്ചാൽ മ്യൂസിയം ഓഫ് Goa. 2015 സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. ഗോവയുടെ ഒരു ഹിസ്റ്ററി ആയാലും പ്രസൻ്റ് ആയാലും പാസ്റ്റ് ആയാലും കൾച്ചർ ആയാലും ആർട്ട് വഴിയും ക്രാഫ്റ്റ് വഴിയും വളരെ ഭംഗിയായിട്ട് കാണിച്ചേക്കുവാണ് കേട്ടോ ഈ മ്യൂസിയത്തിൽ. ദാ ഈ ഒരു പോർട്രേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
തൊടല് തൊടല് തൊടല്. ഇത് പഴയ ആൾക്കാരെ കണ്ടോ? കൊള്ളാമോ? നമ്മളൊക്കെ മീനിയുണ്ട്, കോക്കനട്ട് ഉണ്ട്. കണ്ട് ഇവിടെ അങ്ങനെയാണ് പോയിട്രി കല ഉണ്ടാക്കുന്നവരുണ്ടായിരുന്നു, കൃഷിക്കാരുണ്ടായിരുന്നു. ഇവിടെ ക്രിസ്ത്യൻസ് ആയിരുന്നു കൂടുതൽ. മനസ്സിലായോ?
കോറൽസും ആങ്കേഴ്സും ഒക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ ഇത്.
കടലിനക്കരെ.
അവളത് കണ്ട് പാട്ടൊക്കെ പാടി കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ടീ ബാഗ്സ് ആണ് കേട്ടോ. യൂസ്ഡ് ടീ ബാഗ്സ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ടീ ബാഗ്സിന്റെ കളക്ഷനാ.
ആൻഡ് ഈ ഒരു പീസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
തൊപ്പി വെച്ചേക്കുന്നോ? ആരാ? അച്ഛനാണോ? ആരാ തൊപ്പി വെച്ചേക്കുന്നേ? ഓ, ഇതാണോ തൊപ്പി വെച്ചേക്കുന്നേ? വാവ്, Kathir നോട്ടീസ് ചെയ്തു അതൊക്കെ.
ഇവിടെ ആർട്ട് റിലേറ്റഡായി ഒരുപാട് എക്സിബിഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോഗ്രഫി എക്സിബിഷൻ്റെ കളക്ഷനാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ നമുക്ക് ക്രാഫ്റ്റൊക്കെ വാങ്ങാൻ പറ്റിയ ചെറിയൊരു ഷോപ്പും ഉണ്ട് കേട്ടോ. ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ goa ഇനി വരുമ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. പിന്നെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഫിഷ് ഡെക്ക് നല്ല കിടിലം ഒരു സ്പോട്ടായിരുന്നു കേട്ടോ. Yeah, Goa is famous for its sweets, fish, sea food and എന്തായാലും എല്ലാം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. മെയിൻ കോഴ്സായിട്ട് ഫിഷ് താലിയാണ് കേട്ടോ വാങ്ങിയത്. ഇവിടെ ഫിഷൊക്കെ റവയിൽ മുക്കി പൊരിച്ചെടുക്കും, അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിരുന്നു. And we had great food and drinks from this place.
Chasing vibes like seashells in the sand. Radio hums a tune I can't name.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ old goa യിലെ ബസേലിക്ക ഓഫ് ബോം ജീസസ് ചർച്ചിലാണ് കേട്ടോ പോയത്. goa യിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ചർച്ചാണ് കേട്ടോ. പണ്ട് കസിൻസൊക്കെ ഈ goa യിൽ വന്നപ്പം ഈ ചർച്ചിനെ കുറിച്ചൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വർഷങ്ങളായി പഴക്കമുള്ളൊരു ബോഡിയുണ്ട്, സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ്റെ. ഇതിലെന്താ ഇത്ര അത്ഭുതം എന്ന് വെച്ചാൽ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചെയ്യാതാണ് കേട്ടോ ഈ ബോഡി ഇരിക്കുന്നത്. അതും ഒരു കേടുപാടുകളും ഒന്നുമില്ലാതെ. പക്ഷേ മുകളിൽ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ബോഡിയൊന്നും കാണാൻ പറ്റത്തില്ല, ദൂരെ നിന്നൊന്നും കാണാനേ പറ്റത്തുള്ളൂ. 10 വർഷത്തിലൊരിക്കൽ ഇത് താഴെ ഇറക്കി എല്ലാവരെയും കാണിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ആ പള്ളി സറൗണ്ടിങ്സും എല്ലാം ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു കേട്ടോ.
രണ്ട് മദാമകൾ.
പിന്നെ പോയത് ആഷിക്കിട്ടുള്ള ചർച്ചിൻ്റെ അടുത്ത്. ഒരു ഗോവൻ ഫീലൊക്കെ വരാൻ അവിടുന്ന് ഹെയർ ബ്രൈഡൊക്കെ ചെയ്ത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റിസോർട്ടിൽ പോയി ഫ്രഷൊക്കെ ആയിട്ട് ഈവനിങ് ഡിന്നർ കഴിക്കാൻ baga beach ഇൽ പോയി. വാലന്റൈൻസ് ഡേയും കൂടെ ആയതുകൊണ്ട് അവിടെ ഫുള്ള് ഡെക്കറേഷനും ബലൂൺസും മ്യൂസിക്കും ഡാൻസും ഫുള്ളൊരു വൈബായിരുന്നു.
വൈറ്റ് ബുൾ എന്ന് പറയുന്നൊരു ഷാക്കിലായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. Baga beach ഇൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതേ കണക്ക് ഷാക്കുകളാണ്. ഓരോ ഷാക്കിലും ഇതുപോലെ മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. മിക്കതും ബോളിവുഡ് സോങ്സ് ആയിരുന്നെങ്കിലും ഇടയ്ക്ക് നമ്മുടെ ആവേശത്തിൽ ഇല്ലുമിനാട്ടി ഇട്ടിരുന്നു കേട്ടോ. സത്യത്തിൽ goa ചെന്നിട്ട് നമ്മുടെ പാട്ട് കേട്ടപ്പോൾ ഒരു സ്പെഷ്യൽ വൈബായിരുന്നു. ഫുള്ളൊരു ലൗഡ് അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നല്ല ഫുഡും മ്യൂസിക്കും പിന്നെ ഡാൻസും, അതും ഫാമിലിക്കൊപ്പം. Fully enjoy. ഇന്ന് goa വന്നിട്ട് മൂന്നാമത്തെ ദിവസമായി കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് സ്കൂട്ടിയൊക്കെ റെൻറ്റിനെടുത്തിരുന്നു. അങ്ങനെ മോർണിംഗ് ഒരു റൈഡിനൊക്കെ പോയി കേട്ടോ. സ്കൂട്ടിയിൽ goa ചുറ്റിക്കാണാൻ വേറൊരു വൈബാണ് കേട്ടോ. പോകുന്ന വഴിക്ക് goa വന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങളൊരു കുഞ്ഞു ഷോപ്പീസൊക്കെ വാങ്ങിച്ചു. അങ്ങനെ റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം കതിരൂട്ടി ഇതാ ടെമ്പറേച്ചറൊക്കെ കൂടി പനിയായി കിടക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ചെക്കൗട്ടൊക്കെ ചെയ്തു കേട്ടോ. മിക്കവരും ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ? ലവ് you Zindagi, Alia ഭട്ടിൻ്റെ ഈ ഒരു സോങ്ങിലൂടെയാണെന്ന് തോന്നുന്നു ഈ പ്ലേസ് ഇത്ര ഫേമസ് ആയ. ഇപ്പോൾ റീൽസ് എല്ലാം എടുക്കാൻ വരുന്നവരുടെ അവസ്ഥ ഇങ്ങനാണ് കേട്ടോ. ഫുള്ളി ക്രൗഡാണ്. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഒരു റീൽസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ തിരിച്ചു പോയത്.
കുഞ്ഞപ്പ.
ലാസ്റ്റ് ഡേ ഒരു ഹറിബറി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ 3 ദിവസത്തെ ഗോവൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.